ഒരു നല്ല ജ്യൂസ് ഉണ്ടാക്കാം. നിറയെ ചെമ്പരത്തിപ്പൂ നിൽക്കുന്നത് കണ്ടാൽ നല്ല കൊതി വരുന്നു. കാറ്റത്തിങ്ങനെ ആടി നിൽക്കുക. നമ്മളതിലൊരു പതിനഞ്ച് പൂ പറിച്ചു. ഒരു പതിനഞ്ച് പൂ പറിച്ചുകൊണ്ട് വന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. സൂപ്പർ നല്ല ഹെൽത്തി ജ്യൂസാണ്, ഒത്തിരി നല്ലതാണ്. നമ്മളതിൻ്റെ ഇതൾ മാത്രം ഇങ്ങനെ പറിക്കുക, തണ്ടും അതൊന്നും വേണ്ട. ഈ ഇതൾ മാത്രം പറിച്ച് തണ്ട് പൂവെല്ലാം അതെല്ലാം വേസ്റ്റാണ്. ഈ പതിനഞ്ച് പൂവിൻ്റെയും ഇതൾ നമ്മളിങ്ങനെ പറിച്ചെടുത്തു. പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കിയെല്ലാം വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. പതിനഞ്ച് പൂവിൻ്റെ ഇതളുണ്ട് ഇത്രയും. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് കഴുകാം. ഇത് ഈ വേസ്റ്റ് എല്ലാം കളഞ്ഞേക്കാം. നല്ലതായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരാം. നല്ലതായിട്ടൊന്ന് കഴുകി വെള്ളം പോകാൻ വെക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരാഴ്ച രണ്ട് ദിവസം ഇങ്ങനെ ജ്യൂസ് കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഒത്തിരി വൈറ്റമിൻ, ആൻറ്റി ഓക്സിഡൻറ്റാണ്, ലിവറിനും ഒക്കെ നല്ലതാണ്. എന്നിട്ട് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചു. മൂന്ന് പേർക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് ആ വെള്ളം നല്ലതായിട്ട് തിളയ്ക്കണം. നല്ല തിളയ്ക്കുമ്പം ഈ എടുത്ത കഴുകി വെച്ച് ഈ പൂവിനെ അതിനകത്തോട്ട് ഇടുക. ഇട്ട് നല്ലതായിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. ഓൾറെഡി തിളച്ച വെള്ളമാണ്. ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനെ എന്താ ഇപ്പോഴേ അതിൻ്റെ കളറെല്ലാം ഇളകാൻ തുടങ്ങി. തിളച്ച് കഴിയുമ്പോൾ നമുക്കതിനെ ഓഫ് ചെയ്തിട്ട് മൂടി അവിടെ വെക്കാം. അത് റൂം ടെമ്പറേച്ചർ വരട്ടെ. റൂം ടെമ്പറേച്ചർ വന്ന് കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഒന്ന് ഫിൽറ്റർ ചെയ്യുക. അതിനെ ആ പൂവിനെ എല്ലാം എല്ലാം കളഞ്ഞൊന്ന് ആ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുക. അതൊന്ന് അരിച്ചെടുത്തപ്പം ഇത്രയും ജ്യൂസ് കിട്ടി. കണ്ടോ, നല്ല കളറാണ്. അത് ഇച്ചിരി തണുക്കാൻ നമുക്ക് വെക്കാം. ഇപ്പം ചൂടുണ്ട്, അത് തണുക്കട്ടെ. ഒന്ന് ഈ ഫ്രിഡ്ജിലോട്ട് വെക്കാം. അത് തണുത്ത് കഴിയുമ്പോൾ രണ്ട് നാരങ്ങയുടെ നീര്, രണ്ട് നാരങ്ങ നീര് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ചു. കുറച്ച് പഞ്ചസാര, ഞാൻ ഓർഗാനിക് ഷുഗറാണ് എടുത്തത്, ബ്രൗൺ ഷുഗർ. നമുക്ക് ഷുഗറൊന്നും നല്ല ഹെൽത്തി ആയിട്ട് എടുക്കുന്നത്. ആ ഷുഗർ വിട്ടെടുത്ത് ഇച്ചിരി ചിയാ സീഡ് വിട്ടിട്ടുണ്ട്. ചിയാ സീഡായി കാണുന്നത്. ചിയാ സീഡ് വിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് നല്ല തണുത്ത നല്ല ജ്യൂസ്. ഇന്നിപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്, മഴയൊക്കെ കഴിഞ്ഞ് ശകലം വെയിലായി. ഇച്ചിരി സിയാ ചിയാ സീഡ് വിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ്. നമുക്കിതിനകത്തൊന്നും ആർട്ടിഫിഷ്യലില്ല, ഒന്നും കളറില്ല, ഒന്നുമില്ല. എല്ലാം വീട്ടിലത്തെ സാധനം വെച്ച് നല്ല സൂപ്പർ ജ്യൂസ് ഉണ്ടാക്കി നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. നിങ്ങൾ വന്ന് ഉണ്ടാക്കി നോക്ക്. വെറുതെ ചെമ്പരത്തിപ്പൂ കളയണ്ട. Thank you.